ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സപ്തപഞ്ചാശത്തമോऽധ്യായ. ശ്രീശുക ഉവാച. വിജ്ഞാതാർത്ഥോപി ഗോവിന്ദോ ദഗ്ധാനാകർണ്യ പാണ്ഡവാൻ കുന്തീം ച കല്യകരണേ സഹ രാമോ യയൗ ഗുരൂൻ. ഭീഷ്മം കൃപം സവിദുരം ഗാന്ധാരീം ദ്രോണമേവ ച തുല്യദുഃഖൗ ച സംഗമ്യ ഹാ കഷ്ടമിതി ഹോചതോ. ലബ്ധ്വൈതദന്തരം രാജൻ ശതധന്വാനമൂചതു അക്രൂരകൃതവർമാണൗ മണിഃ കസ്മാന്ന ഗൃഹ്യത്തെ. യോസ്മഭ്യം സംപ്രതിശ്രുത്യാ കന്യാരത്നം വിഗർഹ്യന കൃഷ്ണായാദാം ന സത്രാജിൽ കസ്മാത് ഭ്രാതരമന്യുയാൽ. ഏവം ഭിന്നമതിസ്താഭ്യാം സത്രാജിതമസത്തമ ശയാനമവധീല്ലോഭാൽ സപാപക്ഷീണജീവിത സ്ത്രീണാം വിക്രോശമാനാനാം ക്രന്ദന്തീനാമനാഥവൽ ഹത്വാ പശൂൻ സൗനികവന്മണിമാദായ ജഗ്മിവാൻ. സത്യഭാമാ ച പിതരം ഹതം വീക്ഷ്യ ശുചാർപ്പിത വ്യലപൽത്താതതാതേതി ഹാ ഹതാസ്മീതി മുഹ്യതി. തൈലദ്രോണ്യാമൃതം പ്രാസ്യ ജഗാമഗജസാഹ്വയം കൃഷ്ണായ വിദിതാർത്ഥായ തപ്താജഘ്യൗ പിതുർവധം. തദാകർണ്യേശ്വരോ രാജന്നനുസൃത്യ നിർലോകതാം അഹോ ന പരമം കഷ്ടമിത്യസ്രാക്ഷൗ വിലേപതു. ആഗത്യ ഭഗവാംസ്തസ്മാൽ സഭാര്യः സാഗ്രജപുരം ശതധന്വാനമാരേഭേ ഹന്തും ഹർത്തും മണിം തഥാ. സോപി കൃഷ്ണോദ്യമം ജ്ഞാത്വാ ഭീതപ്രാണപരീപ്സയാ സാഹായ്യേ കൃതവർമാണമയാചത സ ചാബ്രവീൽ. നാഹമീശ്വരയോ കുര്യാം ഹേളനം രാമകൃഷ്ണയോഃ കോനുക്ഷേമായ കൽപ്പേതാതയോർവൃജിനമാചരൻ. കംസഃ സഹാനുഗോപീതോ യദ്വേഷാത്യാജിതശ്രിയ ജര ശ്രിയാ ജരാസന്ധ സപ്തദശ സംയുഗാൻ വിരഥോ ഗത. പ്രത്യാഖ്യാതഃ സ ചാക്രൂരം പാർഷ്ണിഗ്രാഹമയാചത സോപ്യാഹ കോ വിരുദ്ധേത വിദ്വാനീശ്വരയോർബലം. യ ഇദം ലീലയാ വിശ്വം സൃജത്യവതി ഹന്തി ച ചേഷ്ടാം വിശ്വസൃജോ യസ്യ ന വിദുർമോഹിതായയാ. യഃ സ്വപ്നഹായന ശൈലമുത്പാട്യൈകേന പാണിനാ ദധാര ലീലയാ ബാല ഉച്ഛിലീധ്രം ഇവാർഭകാം. നമസ്തസ്മൈ ഭഗവതേ കൃഷ്ണായ അത്ഭുതകർമ്മണേ അനന്തായ ആദിഭൂതായ ആദിഭൂതായ കൂടസ്ഥായാത്മനേ നമ. പ്രത്യാഖ്യാതഃ സ തേനാപി ശതധന്വാ മഹാമണിം തസ്മിന്യസ്യാശ്വമാരുഹ്യ ശതയോഗ ശതയോജനകം യയൗ. ഗരുഡധ്വജമാരുഹ്യ രഥം രാമജനാർദ്ദനൗ അന്വയാതാം മഹാവേഗൈരശ്വൈരാജൻ ഗുരുദ്രുഹം. മിഥിലായാമുപവനെ വിസൃജ്യ പതിതം ഹയം പദ്ഭ്യാമധാവൽ സന്ത്രസ്ത കൃഷ്ണോപ്യന്വദ്രവദൃഷാ. പദാതേർഭഗവാംസ്തസ്യ പദാതിസ്തിഗ്മനേമിന ചക്രേണ ശിര ഉൽകൃത്യ വാസസോ വ്യജ്നോന്മണീം. അലബ്ധമണിരാഗത്യ കൃഷ്ണ ആഹാഗ്രജാന്തികം വൃഥാഹതഃ ശതധനുർമണിസ്തത്ര ന വിദ്യത്തെ. തദാഹ ബലോ നൂനം സമണിശതധന്വന കസ്മിംശ്ചിൽ പുരുഷേന്യസ്തസ്തമന്വേഷ പുരം വ്രജ. അഹം വിദേഹമിച്ഛാമി ദ്രഷ്ടും പ്രിയതമം മമ ഇത്യുക്ത്വാ മിഥിലാം രാജൻ വിവേശ യദുനന്ദന.
തം ദൃഷ്ട്വാ സഹസോത്ഥായ മൈഥിലപ്രീതമാനസ അർഹയാമാസ വിധിവദർഹണീയം സമർഹണൈ. ഉവാസ തസ്യാം കതിചിന്മിഥിലായാം സമാവിഭു മാനിതപ്രീതിയുക്തേന ജനകേന മഹാത്മനാ. തതോശിഷ്യദ്ഗതാം കാലേ ധാർത്തരാഷ്ട്രഃ സുയോധന. കേശവോ ദ്വാരകാമേത്യാ നിധനം ശതധന്വന അപ്രാപ്തിം ച മണേ പ്രാഹ പ്രിയായാ പ്രിയകൃദ്വിഭു. തതഃ സ കാരയാമാസ ക്രിയാബന്ധോർഹതസ്യ വൈ സാകം സുഹൃദ്ഭിർഭഗവാൻ യായാസ്യോ സാമ്പരായികാഃ. അക്രൂരകൃതവർമാ ച ശ്രുത്വാ ശതധനോർവധം വ്യൂഷദുർഭയവിത്രസ്തൗ ദ്വാരകായാ പ്രയോജകൗ. അക്രൂരേ പ്രോഷിതേരിഷ്ടാന്യാസൻ വൈ ദ്വാരകൗകസാം ശാരീരാമാനസാസ്താപാ മുഹുർദൈവികഭൗതികാഃ. ഇത്യംഗോപദിശന്ത്യേകേ ഇത്യംഗോപദിശന്ത്യേകേ വിസ്മൃത്യ പ്രാഗുദാഹൃതം മുനിവാസനിവാസേ കിം ഖടേതാരിഷ്ടദർശനം. ദേവേ വർഷതി കാശീശ സ്വഫൽക്കായാഗതായ വൈ. സ്വസുതാം ഗാന്ധിനീം പ്രാദാൽ തതോ വർഷ സ്മ കാശിഷു. തൽസുതസ്തൽപ്രഭാവോസാവക്രൂരോ യത്ര യത്ര ദേവോഭിവർഷത്തെ തത്ര നോപതാപാനമാരിക ഇതി വൃദ്ധവച ശ്രുത്വാ നൈതാവതിഹ കാരണം ഇതി മത്വാ സമാനായ്യ പ്രാഹാക്രൂരം ജനാർദ്ദന. പൂജയിത്വാഭിഭാഷ്യൈനം കഥയിത്വാ പ്രിയാ കഥാ വിജ്ഞാതാഖിലചിത്തജ്ഞ സ്മയമാന ഉവാച. നനു ദാനവതേ ന്യസ്തസ്ത്വയ്യാസ്തേ ശതധന്വന. സ്യമന്തകോ മണി ശ്രീമാൻ വിദിത പൂർവമേവ ന സത്രാജിതോനവത്യത്വാൽ ഗൃഹ്ണീയുർദുഹിതുഃ സുതാ ദായം നിനീയാപപിണ്ഡാൻ വിമുച്യർണം ച ശേഷിതം. തഥാപി ദുർധരസ്ത്വന്യൈസ്ത്വയ്യാസ്താം സുവ്രതേ മണി കിന്തു മാമഗ്രജ സമ്യക് ന പ്രത്യേതി മണിം പ്രതി. ദർശയസ്വ മഹാഭാഗ ബന്ധൂനാം ശാന്തിമാവഹ അവ്യുച്ഛിന്നാമഖാസ്തേദ്യ വർത്തന്തേ രുക്മവേദയ. ഏവം സാമഭിരാലബ്ധ ശ്വഫൽക്കതനയോ മണിം ആദായ വാസസാച്ഛന്നം ദദൗ സൂര്യസമപ്രഭം. സ്യമന്തകം ദർശയിത്വാ ജ്ഞാതിഭ്യോ രജ ആത്മന വിമൃജ്യ മണിനാ ഭൂയസ്തസ്മൈ പ്രത്യർപ്പയൽ പ്രഭു. യസ്ത്വേതദ്ഭഗവത ഈശ്വരസ്യ വിഷ്ണോർവീര്യാഢ്യം വൃജിനഹരം സുമംഗളം ച ആഖ്യാനം പഠതി ശൃണോത്യനുസ്മരേദ്വാ ദുഷ്കീർത്തിം ദുരിതമപോഹ്യ യാതി ശാന്തിം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ സ്യമന്തകോപാഖ്യാനം നാമ സപ്തപഞ്ചാശത്തമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.